ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ കുറുക്കുകാളനാണ്. വളരെ രുചികരമായ രീതിയിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം, മറക്കല്ലേ. അപ്പോൾ welcome back to my channel. ഇതിനായി ഒരു ചട്ടിയിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ച അര കപ്പ് ചേന ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പച്ചക്കായ കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കായും ചേനയും വേകാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ ചേനയും പച്ചക്കായും വേവിക്കാനായിട്ട് വെക്കാം. ഇത് വേകുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായി ഒരു മിക്സിയിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മുഴുവൻ കുരുമുളകും എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകിന് അധികം എരിവില്ല. ഇനി ഇതിലേക്ക് അരയ്ക്കാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേവിക്കാൻ വെച്ച ചേനയും പച്ചക്കായും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അതായത് ഇപ്പോൾ അത്യാവശ്യമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം 4 ടേബിൾ സ്പൂൺ കട്ട തൈര് ഒന്ന് ഉടച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരെടുക്കാൻ ശ്രദ്ധിക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽ മുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമാട്ടോ ഈ കടുകൊക്കെ പൊട്ടിച്ച് വരുമ്പോഴേക്കും. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ ഈ ഒരു കുറുക്ക് കാളന്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.